1780 അക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു തമിഴ്നാട്ടിലെ ശിവഗംഗ. ശിവഗംഗ കോട്ടയിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ രഹസ്യ അറകളിലായിരുന്നു ബ്രിട്ടീഷുകാർ അവരുടെ ആയുധങ്ങളും പടക്കോപ്പുകളും സൂക്ഷിച്ചിരുന്നത്. സൈനികരുടെ കനത്ത കാവൽ ഈ കോട്ടയ്ക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. കോട്ടയിലേക്ക് പൊതുജനങ്ങൾക്ക് ആർക്കും പ്രവേശനം അനുവദിച്ചിരുന്നില്ല. എന്നാൽ വർഷത്തിലൊരിക്കൽ വിജയദശമി ദിനത്തിൽ സ്ത്രീകൾക്ക് മാത്രം ഈ കോട്ടയിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. അങ്ങനെ ആ വിജയദശമി ദിവസം വന്നെത്തി. നൂറുകണക്കിന് സ്ത്രീകൾ ആ കോട്ടയിലേക്ക് പ്രവേശിച്ചു. പൂജാദ്രവ്യങ്ങളുമായി കോട്ടയ്ക്കുള്ളിലെ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി അവർ നടന്നു. പലയിടങ്ങളിലായി ആയുധധാരികളായ ബ്രിട്ടീഷ് സൈനികരുണ്ട്. പൊടുന്നനെ അത് സംഭവിച്ചു. തികച്ചും അപ്രതീക്ഷിതമായ ഒരാക്രമണം. പൂജാദ്രവ്യങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച ആയുധങ്ങൾ പുറത്തെടുത്ത് കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ച സ്ത്രീകൾ ബ്രിട്ടീഷ് സൈനികർക്ക് നേരെ പാഞ്ഞെടുത്തു. ആലസ്യത്തിൽ മുഴുകി നിന്നിരുന്ന കമ്പനിപ്പട ഞെട്ടിയുണർന്നു. മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ ഒരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കാൻ അവർ നിർബന്ധിതരായി. ആ മിന്നലാക്രമണത്തിൽ നിരവധി ബ്രിട്ടീഷ് സൈനികർ കൊല്ലപ്പെട്ടു. കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ചിരിക്കുന്നവരാരാണെന്ന് അവർക്ക് മനസ്സിലായി. റാണി വേലു നാച്ചിയാരുടെ ഉദയാൾ പടയിലെ പോരാളികളായ സ്ത്രീകൾ. അവരെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് സൈനികർ പെടാപ്പാടുപെട്ടു. പക്ഷേ ക്യാപ്റ്റൻ ബോൺജോവിന്റെ നേതൃത്വത്തിൽ അവർ പ്രത്യാക്രമണം ആരംഭിച്ചു. പെൺ പോരാളികളെ ഒന്നൊന്നായി ബോൺജോവിന്റെ പീരങ്കിപ്പട തീർത്തു തുടങ്ങി. ഉദയാൾ പടയ്ക്ക് ആ കോട്ട കീഴടക്കണമെങ്കിൽ പീരങ്കി ഉൾപ്പെടെയുള്ള പടക്കോപ്പുകളും അവയിൽ നിറയ്ക്കാനുള്ള കരിമരുന്നുമെല്ലാം സൂക്ഷിച്ചിരിക്കുന്ന ആയുധപ്പുരകൾ തകർക്കണമായിരുന്നു. പടയിലെ ഒരു പോരാളി ആ ദൗത്യം സ്വയം ഏറ്റെടുത്തു. ആ ധീര വനിതയുടെ പേരാണ് കുയിലി. ചരിത്രത്തിലെ സമാനതകളില്ലാത്തൊരു ത്യാഗമായിരുന്നു അവളുടേത്. ആരും അന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരാക്രമണത്തിന് കുയിലി തയ്യാറായി. കുയിലിയുടെ ഉത്തരവ് പ്രകാരം വിളക്കിലൊഴിക്കാൻ കൊണ്ടുവന്ന എണ്ണയും നെയ്യും പെൺപോരാളികൾ അവളുടെ ദേഹമാസകലം ഒഴിച്ചു. നെയ്യിൽ നനഞ്ഞ കുയിലി വെടിമരുന്ന് സൂക്ഷിച്ചിരിക്കുന്ന ആയുധപ്പുരയിലേക്ക് പാഞ്ഞു കയറി സ്വയം തീ കൊളുത്തി. നിമിഷങ്ങൾ കൊണ്ട് അവിടെ ഒരു ഉഗ്ര സ്ഫോടനം തന്നെ സംഭവിച്ചു. ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുര ചുട്ടിച്ചാമ്പലായി. അതിൽ കുയിലി എന്ന പോരാളിയും വെന്തു മരിച്ചു. കമ്പനിപ്പട ഭയന്നോടി. ലോക ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ചാവേർ ആക്രമണമായിരുന്നതെന്ന് നിരവധി ചരിത്രരേഖകൾ പറയുന്നു. കുയിലിയുടെ ആക്രമണത്തിന് പിന്നാലെ റാണി വേലു നാച്ചിയാരും സൈന്യവും കോട്ടയിലേക്ക് ഇരച്ചു കയറി നിഷ്പ്രയാസം കോട്ട പിടിച്ചെടുത്തു. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്നേറ്റ ആദ്യ പ്രഹരങ്ങളിലൊന്നായിരുന്നത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനും 77 വർഷം മുൻപാണ് തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്നും കൊടുങ്കാറ്റ് പോൽ ഉരുവം കൊണ്ട പോരാട്ടം ബ്രിട്ടീഷുകാരുടെ അധികാര സോപാനങ്ങളെ വിറപ്പിച്ചത്.
18-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി പോരാടിയ ശിവഗംഗയിലെ റാണി വേലു നാച്ചിയാർ ഒരു മഹാസൈന്യത്തെ തന്നെ സജ്ജമാക്കിയിരുന്നു. ഈ സൈന്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉദയാൾ പടയെന്ന മരണഭയം പോലുമില്ലാത്ത പെൺ പോരാളികളായിരുന്നു. ഈ പടയുടെ സൈന്യാധിപതിയായിരുന്നു കുയിലി. വീരദളപതി, വീരത്തായി എന്നീ പേരുകളിലാണ് കുയിലി ശിവഗംഗയിൽ അറിയപ്പെട്ടിരുന്നത്. തന്റെ പ്രിയപ്പെട്ട റാണി വേലു നാച്ചിയാരിന് എന്ത് വില കൊടുത്തും കോട്ട പിടിച്ചെടുക്കുമെന്ന് കുയിലി നൽകിയ വാക്കാണ് അവളുടെ ആത്മത്യാഗത്തിലൂടെ നിറവേറ്റപ്പെട്ടത്. റാണി വേലു നാച്ചിയാരുടെ സൈനിക രീതികളുമായി നിരവധി സാമ്യം LTT പോരാളികളായിരുന്ന തമിഴ് പുലികൾക്കുണ്ട്. അതിൽ പ്രധാനമാണ് സ്ത്രീകളെ ചാവേറുകളാക്കുന്നതും ശത്രുവിന്റെ പിടിയിൽ അകപ്പെടുമെന്ന് ഉറപ്പായാൽ ആത്മഹത്യ ചെയ്യുന്നതും. കുയിലിയുടെ ജന്മദേശമായി കണക്കാക്കുന്ന പാസങ്കര എന്ന ഗ്രാമത്തിൽ തീപായി അഞ്ഞമ്മൻ എന്നൊരു പ്രതിഷ്ഠയുണ്ട്. ഇത് കുയിലിയുടെ പ്രതിഷ്ഠയാണെന്ന് അവിടുത്തുകാർ വിശ്വസിക്കുന്നു. പാസങ്കരായി ഗ്രാമം ശിവഗംഗ ജില്ലയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പ്രദേശമാണ്. ദളിത് വിഭാഗങ്ങൾ കാലാകാലങ്ങളായി താമസിക്കുന്ന ഗ്രാമം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചരിത്രം ശിവഗംഗ, ദിണ്ടിഗൽ എന്ന പ്രദേശങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് നമ്മുടെ മുഖ്യധാരാ ചരിത്ര പുസ്തകങ്ങളിലേക്ക് എത്തിയില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ച് പറയുമ്പോൾ ഝാൻസി റാണി ഉൾപ്പെടെയുള്ള പേരുകൾ നമുക്ക് മുന്നിലുണ്ട്. അവരിലേറിയ പങ്കും പാരമ്പര്യവും രാഷ്ട്രീയവുമായ പിന്തുടർച്ചകളിലൂടെയുമാണ് യുദ്ധമുഖത്തിലേക്ക് എത്തിയത്. എന്നാൽ ലോക ചരിത്രത്തിലെ ആദ്യ ചാവേറായി പോലും ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന കുയിലി രാഷ്ട്രീയത്തിന്റെയോ അധികാരത്തിന്റെയോ പശ്ചാത്തലമില്ലാതെ തന്റെ ധീരതയും ആത്മത്യാഗവും കൊണ്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച പോരാളിയാണ്. വൈദേശികരിൽ നിന്നും തന്റെ മണ്ണ് തിരിച്ചു പിടിക്കാനായി കുയിലി നടത്തിയ ജീവത്യാഗത്തിന് ചരിത്രത്തിൽ ഇടം നൽകപ്പെട്ടില്ല എന്നതാണ് സത്യം. ശിവഗംഗയുടെ നാടോടി പാട്ടുകളിലും ഐതിഹ്യങ്ങളിലും കുയിലിയുണ്ട്. വാമൊഴിയിലൂടെ മാത്രം തലമുറകളിലേക്ക് പടർന്ന ഈ ഐതിഹാസിക നായികയുടെ പേര് ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വാഴ്ത്തപ്പെടാതെ പോയ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പട്ടികയിലുണ്ട്. കുയിലിയോടുള്ള ആദരസൂചകമായി തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിൽ ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഉജ്ജ്വലമായ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കുയിലി അന്ന് കൊളുത്തിയ തീ ഇന്നും അണയാതെ ജ്വലിക്കുന്നു.